ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഡിസ്കോർഡിനെ കുറിച്ചുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഡിസ്കോർഡിൽ നിങ്ങൾക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള സെറ്റിങ്സ് എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ ട്രേഡ് റൂട്ട് എങ്ങനെയാണ് ഇതിൽ ആക്ടിവിറ്റീസ് കോർഡിനേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണമെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടിയ ലിങ്ക് ഉപയോഗിച്ച് ആദ്യമായിട്ട് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും കിട്ടുണ്ടാവുക. നിങ്ങൾ ജസ്റ്റ് വരുന്ന സമയത്ത് ഒരു welcome message കിട്ടും. ആ welcome message വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം ഇൻട്രോ ഫോർ ട്രേഡ് റൂട്ട് എന്നുള്ളതിലേക്ക് പോവുക. അവിടെ പോയി കാണാൻ കുറച്ച് ആളുകൾ ഇൻട്രോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇൻട്രോ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫുൾ നെയിം തന്നെ ഇടുക, ഫോൺ നമ്പർ ഇടുക, ഇതൊക്കെ വേണം. അത് കഴിഞ്ഞിട്ട് പോളിലോട്ട് പോവുക. ഇവിടെ കുറച്ച് പോളുകൾ കാണാം. ഫസ്റ്റ് പോള് നോക്കിയാൽ കാണാം. ഈ ഒരു പോള് ചെയ്യുക. യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക, എന്നിട്ട് വോട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ടെസ്റ്റ് വോയിസ് ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. ഇത് വോയിസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചാനലാണ്. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരും. ഈ ഡിസ്മിസ് കൊടുക്കുക. ഡിസ്മിസ് കൊടുത്തതിന് ശേഷം വോയിസ് കണക്റ്റഡ്. വോയിസ് കണക്റ്റഡ് ആയി. ഞാൻ മാത്രമേ ഉള്ളൂ. ഇതിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വേറെ ഒന്നുകൂടിയും കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കാം. പരസ്പരം സംസാരിക്കുന്നതിന് മുന്നേ ഷുവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ടേൺ ഓൺ ക്യാമറ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാമറയിലൂടെ കാണാം, അല്ലെങ്കിൽ ക്യാമറയിലൂടെ സംസാരിക്കാം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷെയർ your screen ആണ്. ഷെയർ your screen കൊടുക്കുക. അപ്പൊ ഇങ്ങനെ വരും. വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചാർട്ട് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം, സ്മൂത്തർ വീഡിയോയിലായിരിക്കണം കിടക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് ബൈ ഡിഫോൾട്ട് സെവൻ ട്വന്റി ആയിരിക്കും. അതുപോലെ ഫ്രെയിം റേറ്റ് ഫിഫ്റ്റീനോ തേർട്ടീനോ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഗോ ലൈവ് കൊടുക്കുക. ഗോ ലൈവ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ചാനൽ കിട്ടും. ഇതുപോലെ ഇങ്ങനെ വരും. അത് കാണണമെങ്കിൽ ഒന്നും കൂടി ദേ ഇവിടെ വ്യൂ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇതിപ്പോ ഇതിപ്പോ എൻ്റെ പ്രൊഫൈലും ഞാൻ ഷെയർ ചെയ്ത വീഡിയോ ആണത്. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈലും നിങ്ങളുടെ വീഡിയോയും കാണും. അത് കഴിഞ്ഞ് നേരെ വരിക. നേരെ വരുന്ന സമയത്ത് ഇവിടെ നോക്കുക, ടേൺ ഓഫ് മൈക്രോഫോൺ ആണോ നോക്കുക. ടേൺ ഓഫ് മൈക്രോഫോൺ ആണെങ്കിൽ ഇപ്പൊ കണ്ടോ ഇങ്ങനെ ഒരു ക്രോസ് വരും. ആ ക്രോസ് ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് സ്ട്രീമിങ്, അതായത് നിങ്ങൾ ഷെയർ ചെയ്ത സ്ക്രീൻ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓൾറെഡി പോയി. ഇനി വീണ്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ സ്ട്രീമിങ് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വേറൊരു കാര്യം, നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയം ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്രീസിയേഷനോ മറ്റോ കൊടുക്കാനുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടോ ഇതിൽ പല ആക്ഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഇതാണ്, ഗോൾഫ് ക്ലാപ്പ് ആണ്. അത് ക്ലിക്ക് ചെയ്താൽ കയ്യടി കാണാം. വളരെ നൈസായിട്ടുള്ള കയ്യടിയാണ്, കേൾക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു നിങ്ങൾക്ക് ഇത് ലീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ലീവ് ചെയ്യാനുള്ള ബട്ടൺ ഇതാണ്. മാത്രമല്ല നിങ്ങൾ ഇന്നാക്ടിവിറ്റി ആവുന്ന സമയത്ത് മിക്കവാറും ലീവ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ആ ചാനലിൽ നിന്ന് എക്സിറ്റ് ആവാതെ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അഡ്മിന് കിക്ക് ഔട്ട് ചെയ്യേണ്ടി വരും. കിക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ടൈം ഔട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ടൈം ഔട്ട് ഉണ്ടാവും. ആ ടൈം ഔട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് സെർവറിലേക്കും മറ്റുള്ള ചാനലിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ചിലപ്പോൾ ചില ആളുകൾ ജോയിൻ ചെയ്തതിന് ശേഷം എക്സിറ്റ് ആവാതെ അവിടെ നിൽക്കും. അവർ ഓട്ടോമാറ്റിക്കായിട്ട് എക്സിറ്റ് ആയില്ലെങ്കിൽ അല്ലെങ്കിൽ അവർ തന്നെ സ്വയം എക്സിറ്റ് ആയില്ലെങ്കിൽ എനിക്ക് I mean അഡ്മിന് കിക്ക് ഔട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിക്കും. ഇത് ഇനിയിപ്പോൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ഡിസ്കണക്ട് കൊടുക്കുക. ഇങ്ങനെ പോയി.
അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഇത് ആർക്കാണ് കിട്ടുന്നത്? പുതിയ ആളുകൾക്കാണ് കിട്ടുന്നത്. പുതിയ ആളുകൾ എന്ന് വെച്ചാൽ ഇത് ജോയിൻ ചെയ്യുന്ന സമയത്താണ് കേട്ടോ. പല എനിക്കറിയാം നിങ്ങൾ കുറെ കാലമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ഇൻട്രോ ഡീറ്റെയിൽ കിട്ടേണ്ടതുണ്ട്. ഇൻട്രോ ചെയ്തതിന് ശേഷം അടുത്ത റോളിലേക്ക് വരാം. അതിലാദ്യം welcome ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ. ഇത് അനൗൺസ്മെന്റ് ആണ്. പ്രധാനപ്പെട്ട എന്തെങ്കിലും അനൗൺസ്മെന്റോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അനൗൺസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഇൻട്രോ ഫോർ ട്രേഡ് റൂട്ട് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. ജനറൽ ടോക്സ്, ജനറൽ ടോക്സ് നിങ്ങൾക്കൊരു അഡീഷണൽ ആയിട്ട് കിട്ടും. അത് മെമ്പർ ആയാൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ ഈ ഗ്രൂപ്പിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാം. പിന്നെ pre market gold pre market analysis എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. യൂഷ്വലി നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ സ്റ്റഡി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇനി മുതൽ ഇവിടെയാണ് വരിക. ഗോൾഡ് പ്രീ മാർക്കറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞതിലാണ് വരിക. എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ സിഗ്നൽ പ്രൊവൈഡേഴ്സ്, സിഗ്നൽ പ്രൊവൈഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫുൾ ടൈം ട്രേഡ് എടുക്കുന്ന ആളുകളും ഗ്രൂപ്പിൽ സിഗ്നൽ പ്രൊവൈഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെയും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി മാത്രമുള്ളതാണത്. കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, എല്ലായ്പ്പോഴും റിയാക്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അതിന് താഴെ സ്റ്റഡി സ്നാപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ കാണാം. ഒരു ടെറിൻ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ കാണാം ഇവിടെ റിയാക്ഷൻ. അത് കഴിഞ്ഞാലുണ്ടാവുന്ന പോളാണ്. പോളുകൾ എപ്പോഴും നിങ്ങൾ ജോയിൻ ചെയ്യണം. പോളിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോൾ എയ്റ്റ് അവേഴ്സിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കാലത്ത് കാലത്ത് എട്ടരയ്ക്ക് ഇട്ടതാണ്. അതിന് എട്ട് മണിക്കൂർ വരെ ഉണ്ടാവുള്ളൂ. പിന്നെ ഓട്ടോമാറ്റിക് ക്ലോസ് ആവും. ഓട്ടോമാറ്റിക് ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പോൾ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഇതിന് ബോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്ര ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോൾ ചെയ്യാത്ത ആളുകളെ ബോട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് കിക്ക് ഓഫ് ചെയ്യും. അതുപോലെ ഡൗട്ട്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഡൗട്ട്സ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ട്രേഡിനെ കുറിച്ചുള്ള ഡൗട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ മാർക്കറ്റിനെ കുറിച്ചുള്ള ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ചോദിക്കുക. നേരത്തെ ഉള്ള ജനറൽ ടോക്സ് എന്ന് പറഞ്ഞാൽ ജനറലി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്, ട്രേഡ് റൂട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ പഠിക്കാനുള്ളതാണ്. ഇത് പഠിക്കാനുള്ളതാണ്. ഡൗട്ട്സ് സ്റ്റഡിക്ക് വേണ്ടിയുള്ളതാണ് ഡൗട്ട്സ് വരുന്നത്. മറ്റൊന്ന് വരുന്നത് trading setup P N L daily എന്ന് പറഞ്ഞാൽ അതിന് ഫോർമാറ്റ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി ഉപയോഗിച്ച് ട്രേഡ് എടുത്തത് മാത്രം ഇവിടെ അപ്ഡേറ്റ് ചെയ്താൽ മതി. പേഴ്സണലി എടുക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെത്തേഡ് കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ഫോർമാറ്റ് is below എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പിൻ ചെയ്ത മെസ്സേജാണ്. ഡേറ്റ് ഉണ്ട്, എന്നാണ് നിങ്ങൾ ട്രേഡ് എടുത്ത്, നമ്പർ ഓഫ് ട്രേഡ്, എത്ര ട്രേഡ് എടുത്തു, എത്ര എണ്ണം സക്സസ് ആയി, എത്ര എണ്ണം ലോസ് ആയി, പ്രോഫിറ്റ് ഓർ ലോസ്. പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ പ്ലസ് ഇടുക, ലോസ് ഉണ്ടെങ്കിൽ മൈനസ് ഇടുക, അത് കൊടുക്കുക. Not optional, നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതണമെങ്കിൽ അവിടെ എഴുതി വെക്കാം. അത് ഓപ്ഷണലാണ്. എഴുതുന്നത് നല്ലതായിരിക്കും. അപ്പോഴാണ് നിങ്ങളുടെ ഒരു സൈക്കോളജി ഒക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. അതിനനുസരിച്ച് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇത്രയാണ് നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി ആക്ടിവിറ്റീസിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അതിന് താഴെ ന്യൂസ് വരുന്നുണ്ട്. ന്യൂസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ന്യൂസുകൾ ഇവിടെ ഷെയർ ചെയ്യും. അത് കഴിഞ്ഞാൽ ട്രേഡിംഗ് സൈക്കോളജി ഉണ്ട്. ട്രേഡിംഗ് സൈക്കോളജി റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യും. അത് നിങ്ങൾക്ക് നോക്കാം. പിന്നെ റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. അതുപോലെ ഗോൾഡ് സിഗ്നൽസ് അഡ്മിൻസ്, ചില സമയത്ത് ഞാൻ സിഗ്നൽസ് തരാറുണ്ട്. അത് ഞാൻ ഇവിടെ വിടുക, അപ്പോൾ നിങ്ങൾക്ക് അതും നോക്കാം. പിന്നെ അതുപോലെ തന്നെ വോയിസ് ചാനലിൽ ഒരു അഡീഷണൽ വോയിസ് ചാനൽ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, ലൈവ് ക്ലാസ്സസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, യു എയിൽ കുറച്ച് പ്രോബ്ലം ഉണ്ട്. യു എയിലുള്ള ആളുകൾക്ക് ഇത് വോയിസ് കോള് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ അതിനൊരു സൊല്യൂഷനായിട്ട് പറഞ്ഞ് കേട്ട കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ യു എയിൽ മൊബൈലിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആപ്പിൽ ഉപയോഗിക്കാതെ ഡയറക്റ്റ് ബ്രൗസറിൽ പോവുക. ക്രോമിലേക്കോ അല്ലെങ്കിൽ എഡ്ജിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫേമസ് ആയ എന്തെങ്കിലും ബ്രൗസറിൽ പോവുക. ബ്രൗസറിൽ പോയിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സിൽ കയറി വോയിസ് കേൾക്കാനോ അതുപോലെ വോയിസ് വിടാനോ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. എല്ലാവരും ഒന്ന് അതൊന്ന് പരിശോധിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ കോഡ് സെർവറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ജോയിൻ ചെയ്യുന്ന ആളുകളൊക്കെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഈ ചാനലിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അതിലൊന്നാമത്തെയാണ് നിങ്ങളുടെ പേര് മാറ്റണമെന്ന് ഞാൻ പലവട്ടം പറയാറുണ്ട്. പേര് മാറ്റി തന്നെ വേണം. അതിന് നിങ്ങളിവിടെ താഴെ വരിക. താഴെ വന്നിട്ട് യൂസർ സെറ്റിംഗ്സ് നോക്കുക. യൂസർ സെറ്റിംഗ്സിൽ വന്നിട്ട് my account ഉണ്ട്. മൈ അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ നെയിം കാണിക്കേണ്ട പേര് മാത്രമാണ് മാറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളിവിടെ എന്തെങ്കിലും ഒരു അക്ഷരം മാറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേർത്തുണ്ടെങ്കിൽ ഇതേ കാണാം ഇവിടെ ഇങ്ങനെ സേവ് ചേഞ്ചസ് എന്ന് പറയും. ആ സേവ് ചേഞ്ചസ് ചേർക്കുക. ഇത് മാറ്റിയിട്ട് നിങ്ങളുടെ റിയൽ നെയിം ചേർക്കുക. ചേർക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മുടെ ഗ്രൂപ്പിൽ മൂന്ന് അജ്മലുണ്ട്. ഏതൊക്കെ അജ്മൽ എന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അവരുടെ ഫുൾ നെയിം ചേർക്കുക. ഫുൾ നെയിം ചേർക്കുന്നത് നന്നായിരിക്കും, എന്നാലാണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇത്രയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാവരും അതുപോലെ തന്നെ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക.